അപ്പോൾ ചങ്ങായിമാരെ, ഈ വർഷത്തെ ഓണം ഗംഭീരമാക്കണം. നമ്മളുടെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ, കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസും ഈ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ മഴയാണ്, മഴയുള്ള സമയത്താണ് ഇവർ വന്നത്. മഴ തോർന്ന മുമ്പ് ഞങ്ങൾ സാധനമൊക്കെ ഇറക്കി. ഇതുണ്ടോ, നമ്മളെ അമലൊക്കെ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ പത്ത് നാൽപ്പത്തൊമ്പത് ബോക്സ് വണ്ടികളുണ്ട്. ഈ ഒരു ഓണം നമുക്ക് ഗംഭീരമാക്കാൻ, ഉഷാറാക്കാൻ കണ്ടോ. അങ്ങനെ അമൽ വണ്ടി സെറ്റ് ചെയ്യുകയാണ്. വണ്ടി സെറ്റ് ഓരോന്ന് സെറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. ഇതിനിടയ്ക്ക് ഓരോ കച്ചവടം കാര്യങ്ങളൊക്കെ വേറെ നടക്കുന്നുണ്ട്. ഏ ഇന്ന് മനോജ് ലീവായി, അത് കാരണം സെറ്റിങ് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്ന് സപ്പോർട്ടിന് ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് അമൽ പറഞ്ഞത് അവനക്ക് കഴിവ് തെളിയിക്കാനുള്ളൊരു ദിവസമായിട്ടാണ് ഒന്ന് കണക്കാക്കിയത്. പിന്നെ അങ്ങനെ കണക്ക് ഓരോ വണ്ടികളൊക്കെ അങ്ങനെ കച്ചവടമായി പോകുന്നുണ്ട്. ഇത് നമ്മളെ ഒരു ആർ വൺ എം ബൈക്ക് പോയി. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ജീപ്പ് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അമൽ ഒരു രക്ഷയില്ല, അങ്ങനെ വണ്ടികളിങ്ങനെ മാറി മാറി സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിനിടയ്ക്കത്തെ ഒരു ജീപ്പ് കച്ചവടമായിരിക്കുന്നു. ഇവിടെ വരുന്ന കുട്ടികളെല്ലാം ഹാപ്പിയാണ്. രക്ഷിതാക്കൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരും ഹാപ്പി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ആ വണ്ടി, ആ ജീപ്പ് ഞങ്ങൾ കാറിൽ സെറ്റ് ചെയ്ത് കൊടുത്ത് വീണ്ടും അമൽ വണ്ടി സെറ്റിങ്ങിലേക്ക് കടന്നു. അമലിൽ രക്ഷയില്ല കേട്ടോ. അമൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു വണ്ടിയും കച്ചവടമായി, ഒരു ആർ വൺ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അപ്പോൾ ചങ്ങായിമാരെ, ഈ മാസം ലാസ്റ്റ് വരെയാണ് ഓണത്തിൻ്റെ ബമ്പർ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ചങ്ങായിമാരെ, ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളം തൃശ്ശൂർ റോഡിൽ ഹൈവേയിൽ നമ്മളെ എസ് ബി ഐ ബാങ്ക് തൊട്ടടുത്ത് തന്നെയാണ്. ഷോപ്പിൻ്റെ പേര് zouqalarabia baby shop. Okay, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.